ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്ന് നമുക്ക് കുറേ വലിയ റോസുകളുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ കളർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതൊരു കോംബോ ആയിട്ട് വാങ്ങിക്കാം. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലിയ റോസാപ്പൂക്കൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇത് ഡച്ച് റോസുകളാണ്. Big red rose, big yellow rose, big peach rose, big orange rose, big white rose, big baby pink rose, ഇങ്ങനെ കുറേ അധികം റോസ് വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് എന്തായാലും ഈ റോസ് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം വലിയ റോസാപ്പൂക്കൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സംഗതി തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന കളറുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. അതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങുന്നവർക്ക് ഏറ്റവും ഉറപ്പുള്ളൊരു സംഗതിയാണ് അതിൻ്റെ ആരോഗ്യം എന്നുള്ള കാര്യം. ചെടിയുടെ വലിപ്പം അനുസരിച്ചും വെറൈറ്റി അനുസരിച്ചും മാത്രം ആണ് നമ്മൾ വില എടുക്കുന്നത് എന്ന് എല്ലാ പേർക്കും അറിയാം. അപ്പോൾ ഇത് പീച്ച് റോസാണ്. പീച്ച് റോസിൻ്റെയും ചെടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ബിഗ് റോസുണ്ട്. ഇതിന് പല പേരുകളിലും പലരും ആവശ്യപ്പെടുന്നുണ്ട്. താമര റോസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്, ISRO rose എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള ചെടികൾ. അത്യാവശ്യം വലിയ ചെടികളാണ്. ഇതിലും വലിയ ചെടികളുണ്ട്. അപ്പോൾ എല്ലാം 100 രൂപ നിരക്കിലാണ് നമ്മൾ ഇതിന് വിലയിട്ടിരിക്കുന്നത്. 100 രൂപയാണ് ചെടിക്ക്. അപ്പോൾ ചിലപ്പോൾ ഇതിലും വലിയ ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് കോംബോ ആയിട്ട് എടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. അതായത് ഇതിൽ നിന്നും ഒരു 3 കളർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിന് വെറും 250 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ഏതെങ്കിലും 3 കളർ റോസിന് 250 രൂപ. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആ കളർ വേഗം വേഗം സെലക്ട് ചെയ്യണമെന്ന് മാത്രം. എത്രയും വേഗം തീർന്നു പോകുന്ന കളേഴ്സ് ഏതൊക്കെയാണെന്ന് കൂടി ഞാൻ പറയാം. ബിഗ് ഓറഞ്ച് നമുക്ക് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതുപോലെ ബിഗ് പീച്ചും കുറച്ച് കുറവാണ്. അപ്പോൾ ഇതാണ് ബിഗ് ഓറഞ്ച്. ചില വെറൈറ്റി റോസുകൾക്ക് നമുക്ക് പോട്ട് സൈസിലൊക്കെ വരുന്ന സമയത്ത് അത് 250 രൂപയ്ക്കും 200 രൂപയ്ക്കും 180 രൂപയ്ക്കുമൊക്കെ കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോഴുണ്ടാകുന്ന ഒരു വിഷമമുണ്ട്, വില കൂടുതൽ പറയേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ഒരു വിഷമം. അത് ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പറയുന്നതാണ്. എന്നാൽ ആ വിഷമങ്ങളൊക്കെ നമ്മൾ തീർക്കുന്നത് ഇതുപോലെ ചെറിയ കോമ്പോസൊക്കെ ഇടുമ്പോഴാണ്. എന്തൊരു സന്തോഷമാണ് എല്ലാവർക്കും. എല്ലാവർക്കും ചെറിയ വിലയ്ക്ക് ചെടികൾ വാങ്ങാനായിട്ട് കഴിയുന്നു എന്നുള്ളത് നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
അതുപോലെ ഒരുപാട് ഒരുപാട് ചെറിയ കോമ്പോസിലൂടെ വളർന്നു വന്ന ഒരു ചാനലാണ് നമ്മുടെ ഈ Art & Efforts എന്നുള്ള ചാനൽ. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേർ ഇതിൽ പുതിയ ആൾക്കാരായിട്ടുണ്ട്, ഒരുപാട് പേർ നേരത്തെ ഉള്ളവരുണ്ട്. അവർക്കെല്ലാ പേർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ചെറിയ കോമ്പോസും അതിലൂടെയാണ് പലരും നമ്മുടെ ചാനലിലേക്ക് എത്തിച്ചേർന്നത്. ഇന്നിപ്പോൾ നമ്മളുള്ളത് വളരെ സന്തോഷമായൊരു സാഹചര്യത്തിലാണ്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 3997 ആണ്. അതായത് ഒരു 4Kയിലേക്ക് ഏകദേശം ഒരു 2-3 സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി നമുക്ക് 4K ആകാനായിട്ട്. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ കോമ്പോസും എല്ലാ ഓഫറുകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ നമ്മൾക്ക് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇനിയും ഇനിയും ഒരുപാട് സപ്പോർട്ടും സന്തോഷവും നിങ്ങളുടെയൊക്കെ സഹകരണവും ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോസാപ്പൂക്കളെല്ലാം വളർത്തുന്നതും കാണുന്നതും വാങ്ങാൻ ആഗ്രഹിക്കുന്നതും വീട്ടുകാരെ പലരെയും മറച്ച് വാങ്ങുന്നതും ഒക്കെ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വില കുറച്ചും ഒക്കെ വിൽക്കാൻ കഴിയുന്നു എന്നൊരു സന്തോഷം കൂടി എനിക്കുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കോംബോ ഓഫർ നിങ്ങൾ ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. ബൈ.